മിഴി നിറഞ്ഞു മാനം മുറിഞ്ഞു തളർന്നു വീണു ഞാൻ. ഇരുളുമൂടും വഴികളേറെ കടന്നു പോകണം. ആരുമില്ല കാവലായി കാത്തുകൊള്ളുക നീ, കാത്തുകൊള്ളുക നീ. ആരുമില്ല കാവലായി കാത്തുകൊള്ളുക നീ, കാത്തുകൊള്ളുക നീ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഒരു കുഞ്ഞു മാലാഹ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. സ്വർഗത്തിലെ മാലാഹമാർക്ക് ദൈവം ഒരു മത്സരം നടത്തി. ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ വസ്തുവുമായി ഒരാഴ്ചയ്ക്കുള്ളിൽ മടങ്ങിയെത്തണം എന്നതായിരുന്നു മത്സരത്തിന്റെ നിബന്ധന. കൃത്യം ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാവരും തിരികെ എത്തി. ചില മാലാഹമാർ ഈ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്വർണ്ണ നാണയങ്ങൾ, ചിലർ രത്നമാലകൾ, ചിലർ വജ്രക്കല്ലുകൾ എന്നിവയുമായി ദൈവസന്നിധിയിലെത്തി. എന്നാൽ ഇതൊന്നും ദൈവത്തിന് ഇഷ്ടമായില്ല. ഒടുവിൽ ഒരു കുഞ്ഞു മാലാഖ ഒരു കുപ്പിയിലെ രണ്ടു തുള്ളി കണ്ണീർ കണങ്ങളുമായി എത്തി. അതാണ് ദൈവത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, ആ രണ്ടു തുള്ളി കണ്ണീർ കണങ്ങൾ. അതൊരു കുമ്പസാരക്കൂട്ടിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ ഒരു പാപിയുടേതായിരുന്നു. ദൈവം അനുതപിക്കുന്ന ഓരോ പാപിയുടെയും കണ്ണുനീരിന് ദൈവസന്നിധിയിൽ അത്രമാത്രം വില നൽകുന്നുണ്ട്. സങ്കീർത്തനം അമ്പത്താറിന്റെ എട്ടിൽ ഇപ്രകാരം പറയുന്നു, എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ എന്ന്. അതുകൊണ്ടായിരിക്കും എം ടി വാസുദേവൻ സാർ ഇപ്രകാരം എഴുതിയത്, അമ്പലങ്ങളും കുമ്പസാരക്കൂടും അത് കേൾക്കാൻ ഒരു ജ്ഞാനവൃദ്ധനും ഉണ്ടായിരുന്നെങ്കിൽ ഈശ്വരവിശ്വാസികൾക്ക് അത് എത്രമാത്രം ആശ്വാസമായിരുന്നേനെ. നന്നായൊന്ന് കരഞ്ഞാൽ നിങ്ങളുടെ കണ്ണുകൾ ശുദ്ധമാകും. നന്നായൊന്ന് കുമ്പസാരിച്ചാൽ നിങ്ങളുടെ ഹൃദയവും ശുദ്ധമാകും. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കണ്ണുനീരോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമുക്ക് കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
ദൈവമേ, അവസരമുള്ളപ്പോൾ കരുണ യാചിപ്പാൻ ഞങ്ങൾക്ക് കണ്ണുനീരിനെ തരണമേ. ആമീൻ.